രണ്ടേ രണ്ട് ചേരുവകൾ വെച്ച് വളരെ സിമ്പിളായിട്ട് അതുപോലെ തന്നെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു റൊട്ടിൻ്റെ റെസിപ്പി ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കുക നമുക്ക് നോക്കിയാലോ. അതിനായിട്ട് നമ്മൾ എടുത്തിട്ടുള്ളത് റേഷൻ കടയിലെ പുഴുങ്ങലരിയാണ്. നാഴി പുഴുങ്ങലരി എടുത്തിട്ട് നമ്മളിതുപോലെ ഒരു ബൗളിലേക്ക് മാറ്റിയിട്ട് അതിൻ്റെ കൂടെ നിൽക്കുന്ന രീതിയിൽ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് 2-3 പ്രാവശ്യം കഴുകിയെടുത്തതിന് ശേഷം ഒരു 6 മണിക്കൂറോളം നമ്മളത് കുതിർക്കാൻ വേണ്ടിയിട്ട് വെക്കുകയാണ്. 6 മണിക്കൂറിന് ശേഷം ആ വെള്ളമൊക്കെ വറ്റിയിട്ട് നല്ല പോലെ കുതിർന്ന് വന്നിട്ടുണ്ട്. ഇനി ഒരു 2 പ്രാവശ്യം കൂടെ നമുക്കിത് നല്ല പോലെ ഒന്ന് കഴുകിയെടുക്കാം. അതിനുശേഷം നമുക്കിതിലേക്ക് വേണ്ടത് തേങ്ങയാണ്. ഒരു 6 ടേബിൾ സ്പൂണോളം തേങ്ങയാണ് ഞാൻ ഇതിലേക്ക് എടുത്തിട്ടുള്ളത്. അപ്പോൾ അത് അരി നല്ല പോലെ കഴുകി വെച്ചിട്ടുണ്ട്. നമുക്ക് തേങ്ങ അതുപോലെ ചിരകി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലോട്ട് പോകാം അല്ലേ. അപ്പോൾ അതാ ഒരു മിക്സിൻ്റെ ജാറെടുത്തിട്ട് നമ്മൾ ഈ തേങ്ങയും അരിയും ഒരുപോലെ അരച്ചെടുക്കുകയാണ്. അപ്പോൾ അധികം വെള്ളം ചേർക്കാതെയാണ് നമ്മളിത് അരച്ചെടുക്കുന്നത് കേട്ടോ. കാര്യം റൊട്ടിൻ്റെ പരുവത്തിൽ നമ്മൾ കൈകൊണ്ടാണിത് അപ്പച്ചട്ടിയിൽ പരത്തി കൊടുക്കുന്നത്, അതുകൊണ്ടാണ്. അപ്പോൾ ഒരു 1/4 ഗ്ലാസ്സോളം വെള്ളം അതിലേക്ക് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഒന്ന് നല്ല പോലെ അരച്ചതിന് ശേഷം നമുക്ക് കുറച്ചുകൂടെ വെള്ളം വേണം തോന്നിയപ്പോൾ ഒരു അര ഗ്ലാസും കൂടെ ഒഴിച്ചു കൊടുത്തു. ഇനി ഇതിലേക്ക് ഒരു 1/4 ടീസ്പൂണോളം ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അത്രേ വേണ്ടുള്ളൂ കേട്ടോ. ടോട്ടൽ ഒരു 3/4 ഗ്ലാസ് വെള്ളമാണ് നമ്മളിതിലേക്ക് എടുത്തിട്ടുള്ളത്. അപ്പോൾ അതാ കണ്ടോ, ഈ പരുവത്തിലാണ് നമുക്കിത് കിട്ടേണ്ടത്. ദോശമാവിനേക്കാളും കുറച്ച് തിക്കായിട്ടാണ് നമുക്കിത് വേണ്ടത് കേട്ടോ. അപ്പോൾ വെള്ളം ഒട്ടും കൂടി പോവാതെ കുറേശ്ശായിട്ട് നമ്മളത് അരച്ചെടുക്കുകയാണ് വേണ്ടത്. ഇനി നമുക്ക് ഇതൊരു ബൗളിലേക്ക് മാറ്റി കൊടുക്കാം. കണ്ടോ, ഈ തിക്കിലാണ് നമുക്ക് വേണ്ടത് കേട്ടോ. കാര്യം അറിയാലോ, ഇതിന് അരി റൊട്ടി എന്നാണ് നമ്മളിവിടെയൊക്കെ പറയുക കേട്ടോ. ഇത് നമുക്ക് ദോശക്കല്ലിൽ വെച്ചിട്ട് കൈ വെച്ചിട്ട് വേണം പരത്തിയെടുക്കാനായിട്ട്. അപ്പം നമുക്ക് ഇതുപോലൊരു ദോശക്കല്ല് ഗ്യാസിൽ വെച്ചിട്ട് നല്ല പോലെ ചൂടായതിന് ശേഷം നല്ലെണ്ണ ഒരു തുണിയിൽ മുക്കിയിട്ട് നല്ല പോലെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുകയാണ്. അതിനുശേഷം നമ്മളത് എടുത്ത് വെച്ച മാവ് ഇതുപോലെ ഒരു തവി എടുത്തിട്ട് അതിൽ കൊഴിച്ച് കൊടുക്കുകയാണ്. പിന്നെ 1.5 തവിയാണ് ഞാനിതിൽ കൊഴിച്ച് കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഇനി ഇത് നമ്മൾ കൈ വെച്ചിട്ട് നല്ല പോലെ ഒന്ന് പരത്തിയെടുക്കുകയാണ്. അപ്പോൾ വളരെ സിമ്പിളായിട്ട് നമ്മളെ വീട്ടിലുള്ള അരിയും അതുപോലെ തന്നെ തേങ്ങയും വെച്ചിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു റെസിപ്പി തന്നെയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. കൂടാതെ സബ്സ്ക്രൈബ് ചെയ്യാതെ പുതിയ കൂട്ടുകാർ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറന്നു പോവല്ലേ. അപ്പോൾ നല്ല ചൂട് വേണം ദോശക്കല്ലിന്. അപ്പോൾ നമ്മളെ കൈ പൊള്ളാതെ വേണം നമ്മളിതുപോലെ ആക്കിയെടുക്കാനായിട്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു മിനിറ്റിന് ശേഷം 1 ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണയാണ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. എണ്ണ ഒഴിച്ചു കൊടുത്തതിന് ശേഷം 2 മിനിറ്റോളം അതുപോലെ അടച്ചു വെച്ചാണ് നമ്മൾ വേവിക്കുന്നത്. അതിനുശേഷം അതുപോലെ നമ്മൾ മറിച്ചിട്ട് കൊടുക്കുകയാണ്. അപ്പോൾ അതുപോലെ ഒരു ഗോൾഡൻ ബ്രൗൺ കളറായിട്ട് വേണം നമുക്ക് ഈ റൊട്ടി കിട്ടാനായിട്ട് കേട്ടോ. രണ്ട് ഭാഗം തിരിച്ചു മറിച്ചു വിട്ടിട്ട് നമ്മൾ രണ്ട് ഭാഗം ഒരുപോലെ ഗോൾഡൻ ബ്രൗൺ കളറാക്കി എടുക്കുകയാണ്. കുറച്ച് ക്രിസ്പി ആയിട്ടുമാണ് നമുക്കിത് വേണ്ടത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വളരെ ടേസ്റ്റി ആയിട്ടുള്ള നമ്മുടെ അരി റൊട്ടി ഇവിടെ റെഡി ആയിട്ടുണ്ട്.
ബ്രേക്ക്ഫാസ്റ്റായിട്ടും നമുക്ക് ഈവനിങ് സ്നാക്കായിട്ടൊക്കെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. നാഴിയരി വെച്ചിട്ട് നമുക്ക് നാലെണ്ണമാണ് ഇതുപോലെ ഉണ്ടാക്കിയിട്ടുള്ളത്. കറിയോ പഞ്ചസാരയോ ഒന്നും ഇല്ലാതെ നമുക്ക് ചൂട് ചായയോടൊപ്പം അതുപോലെ നമുക്ക് ക്രിസ്പി ആയിട്ടുള്ള റൊട്ടി കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റാണ്. തീർച്ചയായിട്ടും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ വീഡിയോ റിലേറ്റഡ് ആയിട്ടുള്ള കമൻറ്റ് രേഖപ്പെടുത്താനും ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഷെയർ ചെയ്യാനും തൊട്ടടുത്തുള്ള ബെല്ലൈക്കൻ എനേബിൾ ചെയ്യാനും മറന്നു പോവല്ലേ. അടുത്തൊരു വീഡിയോയിൽ കാണും വരെ എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.